വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് പച്ചക്കറികളൊന്നും യൂസ് ചെയ്യാതെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചുകറിയായാലോ. ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് അടിപൊളി കറിയാണ്. ഒരു തവണയില്ല ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. പിന്നെ എന്നും ഈ സാധനം ഉണ്ടാക്കും. പച്ചക്കറികൾ ഉണ്ടെങ്കിലും ഉണ്ടാക്കും, ഇല്ലെങ്കിലും ഉണ്ടാക്കും. എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അതിന് വേണ്ടി പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക, ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തൊലി കളഞ്ഞ നമ്മുടെ ചെറിയുള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ, അതേപോലെ തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇല്ലേ അതിലേക്ക് നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വേറെ ഈ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്തേരം എരിവ് വേണോ അതിനാവശ്യത്തിന് പച്ചമുളക് ചേർക്കാം. പിന്നെ ഉപ്പ് ചേർക്കണേ. ഈ കറിയിലില്ലേ നമുക്ക് ഈ പച്ചമുളക് അല്ലാതെ എടുത്ത് കഴിക്കാൻ പറ്റും കറിയിലെ. എന്നുവെച്ചാൽ ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ നമ്മൾ വഴട്ടിയെടുക്കുന്നതുകൊണ്ട് ഈ ഉപ്പും പുളിയും എല്ലാം ഇതിൽ നന്നായി ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് വഴട്ടിയെടുക്കാം. ഇതിൻ്റെ ഒന്ന് കളർ, ഈ പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരണം. മാറി വന്നത് ഈ ഒരു സ്റ്റേജ് ആയി കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഒരു ചെറിയ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് ആ വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ശർക്കര പൊടി ചേർത്ത് കൊടുക്കണേ. ശർക്കര പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഉപ്പ് വല്ലതും ചേർക്കാനുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നോക്കിയിട്ട് പുളിയൊക്കെ നമ്മൾ ചേർത്തതല്ലേ, വേണമെങ്കിൽ നമുക്കിനി ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കുമില്ലേ ഇതേപോലെ ഉണ്ടാവും. അടിപൊളിയാണ് കേട്ടോ. വേറെ 2 മിനിറ്റ് പോലും എടുക്കത്തില്ല ഈ കറി ഉണ്ടാക്കാൻ. പിന്നെ ചോറിൻ്റെ കൂടെ ഇതെടുത്ത് കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. ചെറിയൊരു രസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ഒരു മുളകിൻ്റെയൊക്കെ വേറൊരു ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.